കരോക്കെ ട്രാക്കുകൾ വന്നതിന് ശേഷം നമ്മളിൽ അധിക പേരും കരോക്കെ ഗാനമേളകൾ ആലപിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ലഭിക്കാത്ത ഏത് ഒരു ട്രാക്കും നിങ്ങൾക്ക് കരോക്കെയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ആ ഒരു പാട്ടിൻ്റെ എം പി ത്രീ ഉണ്ട് എങ്കിൽ നമുക്ക് ആ ഒരു എം പി ത്രീ കരോക്കെയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു പെയ്ഡ് ആപ്ലിക്കേഷനാണ്. നമുക്കൊരു ദിവസം ഒരു സോങ് മാത്രമാണ് നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നാൽ നമുക്ക് അൺലിമിറ്റഡ് ആയിക്കൊണ്ട് തന്നെ ഈ ഒരു സോങ്ങുകൾ നമുക്ക് കരോക്കെയാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ട്രിക്ക് കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ കരോക്കെ ട്രാക്കുകൾ തപ്പി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഏതൊരു പാട്ട് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് മ്യൂസിക്കും അതുപോലെ വോക്കലും രണ്ടും ചേഞ്ചാക്കി മാറ്റിയിട്ട് നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് തന്നെ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഏതാണ് ഈ ആപ്ലിക്കേഷൻ എന്ന് നോക്കാം.
വീഡിയോ കാണുന്നവരിൽ തൊണ്ണൂറ് ശതമാനം പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ തുടർന്ന് കാണുക. ഇതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ പ്ലേ സ്റ്റോറിനകത്ത് പോയിക്കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ A I vocal remover karaoke എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടുന്നില്ല എങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഇനി അങ്ങനെയും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് വന്ന് ഈ ഒരു കരോക്കയുടെ ആപ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ മതി, ഞാനതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതുപോലെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ആഡ്സുകൾ വരുന്ന സമയത്ത് ഇവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുകളിൽ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് പെർമിഷൻസുകളൊന്നും ചോദിക്കുന്നില്ല. ഇവിടെ നമുക്ക് ആഡ്സുകൾ വരുന്ന സമയത്ത് അത് ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് select M P three file എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എം പി ത്രീ ഫയൽ ഏതാണോ, ഏത് സോങ്ങിൻ്റെ കരോക്കെയാണോ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ആ ഒരു എം പി ത്രീ നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതായിട്ട് നല്ല ട്രാക്ക് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനൊരു ട്രാക്ക് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു സോങ് ഡൗൺലോഡ് ചെയ്യുകയാണ് കേട്ടോ. ഈ ഒരു സോങ്ങാണ് ഞാനിവിടെ ഈ ഒരു സോങ്ങാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കരോക്കെയാണ് ഞാനിവിടെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോങ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ select M P three file എന്ന് കാണാൻ വേണ്ടി സാധിക്കും. എം പി ത്രീ ഫയൽ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്രൈവിനകത്താണെങ്കിൽ, ഗൂഗിൾ ഡ്രൈവിനകത്താണെങ്കിൽ ഇവിടെ കാണാൻ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫയൽ മാനേജർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഡൗൺലോഡ് എന്നുള്ള ഫയൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഫയൽ കാണാൻ സാധിക്കും. ആ ഒരു ഫയൽ നമ്മളിതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തതിന് ശേഷം താഴെയായിക്കൊണ്ട് ഡണ്ണ് കാണാൻ വേണ്ടി സാധിക്കും. ഡണ്ണ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സോങ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ? നമുക്ക് ഈ ഒരു സോങ് വേണമെങ്കിൽ പ്ലേ ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ കണ്ടില്ലേ? അപ്പോൾ സോങ് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ എക്സ്ട്രാക്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും ഈ താഴെ ആയിക്കൊണ്ട്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. പ്രോസസ്സിങ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് കരോക്കയുടെ ട്രാക്കും അതുപോലെ തന്നെ താഴെ ആയിക്കൊണ്ട് അതിൻ്റെ വോക്കലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ കരോക്കയുടെ ട്രാക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? നമുക്കിവിടെ കരോക്കെ ട്രാക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് വോക്കൽ, അതായത് സോങ് മാത്രമാണ് കേൾക്കേണ്ടത് എങ്കിൽ താഴെ കാണുന്ന ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സോങ് മാത്രം, വോക്കൽ മാത്രമായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും.
നിന്നെ എന്റെ കനവിൽ.
കണ്ടില്ലേ? ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് വോക്കൽ മാത്രമാണ് വേണ്ടത് എങ്കിൽ അത് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കരോക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഡൗൺലോഡ് കംപ്ലീറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ഫയൽ മാനേജറിനകത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു സോങ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഫയൽ മാനേജറിനകത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ഡൗൺലോഡ് എന്ന് കാണുന്ന ഈ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എ ഐ വോക്കൽ റിമൂവർ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ തന്നെ കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ? ട്രാക്ക് മാത്രമായിട്ട് നമുക്ക് ഇതുപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു സോങ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഞാൻ നമുക്ക് ഡിസ്മിസ് കൊടുത്തു. ഞാനിവിടെ മറ്റൊരു സോങ് കൂടെ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തുകൊണ്ട് അപ്പോൾ ഞാൻ മറ്റൊരു സോങ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ എക്സ്ട്രാക്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ പിന്നീട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ക്യാഷ് ആഡ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. കണ്ടില്ലേ? പെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സോങ് മാത്രമാണ് ഒരു ദിവസം നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്കിത് അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഡെയിലി നമുക്കൊന്നിൽ കൂടുതൽ വീഡിയോകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഐയുടെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോ എന്നതിൻ്റെ ഷോർട്ടാണിത്. ഇതിൽ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷനകത്തോട്ട് വരും. ഇനി ഇങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആപ്സിനകത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ആപ്പ് ഇൻഫോയുടെ അകത്ത് വന്നതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഈ സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിയർ ക്യാച്ച് അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കാണാൻ സാധിക്കും. ഈ രണ്ടും നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും നമുക്കിതിനകത്ത് എം പി ത്രീ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പുതിയ കരോക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഓരോ സോങ്ങുകളും ഇതുപോലെ കരോക്കെ ആക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര സോങ്ങുകൾ വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് കരോക്കെ ആക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ കരോക്കെ ട്രാക്കുകൾ തപ്പി നടക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് നിർബന്ധമായിട്ടും ഈ ഒരു ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.